ഹായ്, നമസ്കാരം. ആരും സ്കിപ്പ് ചെയ്ത് കളയല്ലേ. നമ്മുടെ ഒരു കൂട്ടുകാരൻ സാബുവിന് വേണ്ടി മുളക് പൊടി കൊടുക്കുക. അവർ ഞാൻ പാക്ക് ചെയ്ത് കൊടുക്കാത്തതിൻ്റെ കാര്യം, അവർ അന്നേരം അന്നേരം വരുന്നവർക്ക് ലൂസായിട്ട് ഇങ്ങനെ കൊടുക്കുന്ന, അതുകൊണ്ട് ഇങ്ങനെ കൊടുക്കുന്നു. ഇങ്ങനെ രണ്ടു മൂന്നവർക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട് പറയുന്നവർക്കൊക്കെ. അന്നേരം അവിടെ കുറച്ചാൾ മുളക് പൊടി കച്ചവടം ഇല്ലാതെ ഇരുന്നതിൻ്റെ പേര് ഞാൻ തന്നെ ഏഹ്, കുറച്ച് പരസ്യത്തിന് വേണ്ടി ഇതുപോലെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടിയുടെ ഒരു പ്രിൻ്റ് എടുത്ത് കൊടുത്ത്, ഇവിടെ ലഭിക്കുന്നുള്ളൊരു പ്രിൻ്റ് എടുത്ത് കൊടുത്ത് ഒരു പരസ്യത്തിന് വേണ്ടി അവിടെ ഇവിടെയൊക്കെ ഒട്ടിക്കാൻ വേണ്ടിയാണ്. സാബുവിൻ്റെ ഒരു എട്ടൊമ്പത് മാസത്തിന് മുന്നേ നമ്മളൊരു വീഡിയോ ചെയ്തായിരുന്നു, ലോങ് വീഡിയോ. ആ വീഡിയോ കാണാത്തതിന് ഞാൻ ലിങ്ക് ഞാൻ താഴെ കൊടുത്തേക്കാം, അതും കൂടി ഒന്ന് കണ്ടേക്കണേ, ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അന്നേരം സാബുവിന് തൈറോയിഡിൻ്റെ തൈറോയിഡ് ക്യാൻസറിൻ്റെ ചികിത്സയിലൊക്കെ ഇരിക്കുക, അതുകൊണ്ട് സുഖമില്ലായിരിക്കുന്നത്. അതിന് മുന്നേ ഫാബ്രിക്കേഷൻ്റെ വർക്കായിരുന്നു, അതിന് മുന്നേ ഗൾഫിലായിരുന്നു. ഈ അസുഖം കാരണം ഇപ്പോൾ പണിക്കൊന്നും പോകാൻ വന്നപ്പോൾ കൊണ്ട് ഓട്ടോ എടുത്തായിരുന്നു എട്ടൊമ്പത് മാസത്തിന് മുന്നേ. അന്ന് ഞാനിതൊരു വിസിറ്റിംഗ് കാർഡൊക്കെ അടിച്ചു കൊടുത്തായിരുന്നു, ഓട്ടോയുടെയും പിന്നെ മുളോടിയുടെയൊക്കെ പുറയിലൊരു പരസ്യമായിട്ട്. ഇത് സാബുവിൻ്റെ വീടിൻ്റെ ഫ്രണ്ട് വശം നല്ല രസം അവിടെ കാണാൻ, കാണാൻ നല്ലൊരു പ്രത്യേക രസം അവിടെ നിൽക്കാൻ തന്നെ. ഈ കാണുന്നതാണ് സാബുവിൻ്റെ വീട്. വീടിൻ്റെ വാതിക്കൽ ചെറിയൊരു പെട്ടിക്കടയാണ്. അത്യാവശ്യം കൊച്ചു കൊച്ചു സാധനങ്ങൾ മാത്രമേ ഉള്ളൂ, അരി അങ്ങനെയൊക്കെയുള്ള കുറച്ച് സാധനങ്ങളൊക്കെ, ചെറിയ കച്ചവടവും പിന്നെ ഓട്ടോ ഓടിക്കുക. അന്നേരം വീഡിയോ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് എല്ലാവരും ഒന്ന് എത്തിക്കണം. പക്ഷേ അറിയാവുന്നവർ സാബുവിനായിട്ടൊന്ന് സഹകരിച്ച് ഒന്ന് കച്ചവടമൊക്കെ ഒന്ന് ഉഷാറാക്കി കൊടുക്കണം. ഇതാ സാബുണ്ണ, സാബുവിൻ്റെ വൈഫ്. അന്ന് ഞാൻ പബ്ലിസിറ്റിക്ക് വേണ്ടി ഒരു കാർഡ് അടിച്ചു കൊടുത്തായിരുന്നു, വിസിറ്റിംഗ് കാർഡ് പോലെ. അതിൻ്റെ പുറകിലെ മുളോടിയുടെ പരസ്യം ഒക്കെ ആയിട്ട് ഞാൻ ചെയ്തു കൊടുത്തായിരുന്നു. അന്നേരം മാക്സിമം വീഡിയോ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്തൊന്ന് എല്ലാവരിലും ഒന്ന് എത്തിക്കണം. എന്ന് വെച്ചാൽ സാബുണ്ണ തൈറോയ്ഡ് ക്യാൻസറിന്റെ ചികിത്സയിലിരിക്കുന്ന കാരണം ഭയങ്കര ബുദ്ധിമുട്ടാണ് ചില സമയത്ത്, ശാരീരിക ബുദ്ധിമുട്ട്. അന്നേരം ഓക്കെ, thank you.